ലോകമാകെ കഴിഞ്ഞ രണ്ട് ദിവസമായി ഞെട്ടിത്തരിച്ച ഒരു സംഭവത്തിന് ദൃക്സാക്ഷിയായിട്ടുണ്ട്. ലെബനനിലും സിറിയയിലും നടന്ന സംഭവമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച സംഭവം. ഇത്തരമൊരു പ്രവൃത്തി ലോകത്ത് ആദ്യമായിട്ടായിരിക്കും നടക്കുക. അതാണ് ഇന്ന് ഞാനും ഷെമിയും ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്.
സർ, ആറ് മില്യൺ ആളുകൾ താമസിക്കുന്ന ഒരു മിഡിൽ ഈസ്റ്റേൺ രാജ്യമാണ് ലെബനൻ. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇസ്രായേലിൻ്റെ അപ്രതീക്ഷിതമായ ആക്രമണമാണ് അവിടെ ഉണ്ടായത്. ആദ്യത്തെ ദിവസം തന്നെ പെജാറ് പൊട്ടിത്തെറിച്ച് മൂവായിരത്തോളം വരുന്ന പെജാറുകൾ പൊട്ടിത്തെറിച്ച് പന്ത്രണ്ട് പേരാണ് അവിടെ മരിച്ചത്. അതിലൊരു കുട്ടി അതിൽ കുട്ടികൾ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരത്തോളം ആൾക്കാർക്ക് അവിടെ അപകട പരിക്കേൽക്കുകയും മറ്റും ചെയ്തു. വീണ്ടും തലേ അതായത് പിറ്റേ ദിവസം ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം റിപ്പോർട്ടുകൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്രതീക്ഷിതമായിട്ട് വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് ഇരുപത് പേര് കൊല്ലപ്പെടുകയും നാനൂറ്റമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഇത്തരം അപ്രതീക്ഷിത ആക്രമണങ്ങൾ നമ്മുടെ രാഷ്ട്രീയ സാങ്കേതികതകളെ ഒരുപാട് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് വ്യാകുലരാണ്. അപ്പം ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളാണ് ഞാൻ സാറിനോട് ചോദിക്കുന്നത്. ഒന്നാമത്തത്, സാങ്കേതിക കാലത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് കാലഘട്ടത്തിലായാലും ഓരോ ഉപകരണങ്ങൾ വരുമ്പോഴും നമ്മൾ അതിൻ്റെ നെഗറ്റീവ്സിനെ പറ്റി ചോദ്യം ചോദിക്കാറുണ്ട്. അതായത് മൊബൈൽ വന്നപ്പോഴും എ ഐ വന്നപ്പോഴും ഇത് നമ്മുടെ സ്വകാര്യത എത്രത്തോളം മാനിക്കും, അത് എത്രത്തോളം നമുക്ക് ഭീഷണിയാകും എന്നായിരുന്നു നമ്മുടെ ആദ്യത്തെ വ്യാകുലത. എന്നാൽ ഇപ്പോൾ വോക്കി ടോക്കി പോലുള്ള ഉപകരണങ്ങൾ, അതായത് കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ പൊട്ടിത്തെറിക്കുമ്പോൾ സ്വകാര്യതയേക്കാൾ അപ്പുറം അത് നമ്മുടെ ജീവന് എത്രത്തോളം നമ്മളത് ബാധിക്കുന്നുണ്ട്, ഒരു മനുഷ്യന് ജീവന് എത്രത്തോളം ഈ ഒരു അതായത് ഉപകരണങ്ങൾ വഴി സ്വകാര്യതയേക്കാൾ അപ്പുറം ജീവൻ ജീവനഷ്ടം വരുന്നുണ്ട് എന്നൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്. ഇപ്പം ബുധനാഴ്ച തന്നെ വോക്കി ടോക്കി പൊട്ടിത്തെറിച്ച് ഒരുപാട് പേര് കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം, സ്വകാര്യതയിൽ നിന്ന് സുരക്ഷിത ചേഷ്ടയിലോട്ട്, അതായത് നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലോട്ട് യന്ത്രങ്ങൾ, അതായത് ഉപകരണങ്ങൾ എത്രത്തോളം മാറിയിരിക്കുന്നു എന്നാണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിൻ്റാണ് ഷെമി ഉയർത്തിയത്. കാരണം നേരത്തെ ഷെമി സൂചിപ്പിച്ചതുപോലെ മൊബൈൽ ഫോണുകളും മറ്റും വന്നപ്പോഴത്തേക്ക് ലോകമാകെയുള്ള പ്രധാന കൺസേൺ പ്രൈവസിയുടെ അല്ലെങ്കിൽ സ്വകാര്യത നഷ്ടമായി എന്നുള്ളതായിരുന്നു. ഈ സ്വകാ അപ്പോൾ ആ മൊബൈൽ ഫോൺ അത്രയധികം നമ്മുടെ പേഴ്സണൽ ലൈഫുകളിലേക്ക് അത്രയധികം ഇൻവോൾവ് ആവുന്ന ഒരു ഉപകരണമായി മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സ്വകാര്യത എന്നുള്ളതിനേക്കാൾ അത് സേഫ്റ്റി എന്നുള്ളത്, ജീവൻ്റെ സുരക്ഷ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കൺസേണായി മാറുന്നു എന്നുള്ളതാണ് ഇന്നലെ ലെബനനിൽ നടന്ന സംഭവം. കാരണം ഈ പറഞ്ഞതുപോലെ പേജറുകളും മറ്റേ വാക്കി ടോക്കികളുമാണ് ഈ പൊട്ടിത്തെറിയിൽ ഉണ്ടായത്. അതിപ്പം ഇസ്രയേലാണ് അതിൻ്റെ പിന്നിലെന്നാണ് ഹെസബുള്ളയും അല്ലെങ്കിൽ അതിൻ്റെ വിക്ടിംസ് ആയിട്ടുള്ള സംഘടനകൾ ആരോപിക്കുന്നത്. ഇസ്രയേൽ ഔദ്യോഗികമായിട്ട് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഇസ്രയേലിൻ്റെ ഒരു ചരിത്രമെന്ന് പറയണത് ഈ നിലയിലുള്ള ടാർഗറ്റഡ് ആയിട്ടുള്ള അസാസിനേഷൻസ് നടത്തിയിട്ടുള്ള ഒരു ചരിത്രമുണ്ട് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം. അതിനെക്കുറിച്ചിട്ട് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പുസ്തകം തന്നെയുണ്ട്, റൈസ് ആൻഡ് കിൽ എന്ന് പറഞ്ഞ് റോണൻ ബെർഗ്മാൻ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ എഴുത്തുകാരൻ്റെ പുസ്തകമാണ് റൈസ് ആൻഡ് കിൽ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ആ പുസ്തകത്തിൽ മറ്റേ യഹൂദ മതവിശ്വാസികളുടെ ഒരു വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയാവുന്ന അല്ലെങ്കിൽ താൽമുഡിൽ എന്ന് താൽമുഡ് എന്ന് പറയുന്ന അതിൻ്റെ നിന്നുള്ള ഒരു വാചകം കോട്ട് ചെയ്യുന്നുണ്ട്. അതാണ് അത് പുസ്തകത്തിൻ്റെ ടൈറ്റിലായിട്ട് തന്നെ വരുന്നത്. അതായത് if a man comes to kill you, rise early and kill him എന്നാണ്. അത് ഇവരുടെ പുസ്തകത്തിൽ, വിശുദ്ധ പുസ്തകത്തിൽ പറയുന്ന ഒരു വാചകമാണ്. അപ്പോൾ അത് ലിറ്ററലി അത് തങ്ങളുടെ ഒരു രാഷ്ട്രമെന്നുള്ള നിലയിൽ അത് പ്രാക്ടീസ് ചെയ്യുന്ന അവരുടെ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ അതിൻ്റെ ഡി എൻ എയിൽ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഡി എൻ എയിൽ തന്നെ ഉള്ളതാണ് ഒരു കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത്. ആ കില്ലർ ഇൻസ്റ്റിങ്ക്റ്റിൻ്റെ ഒരു പക്ഷേ ഏറ്റവും എന്താ പറയുന്ന അമ്പരപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ലെബനനിൽ കണ്ടത്.
കണ്ടത്.
അതിൻ്റെ സാങ്കേതികമായിട്ടുള്ളതും അതിൻ്റെ ലോജിസ്റ്റിക്കലായിട്ടുള്ളതും ആയിട്ടുള്ള ഒരു ഒരു വ്യാപ്തി നമ്മളെ വല്ലാതെ വിസ്മയിപ്പിക്കും. കാരണം ഇത് തായ്വാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ഒരു കമ്പനിയാണ് ഈ പേജർ നിർമ്മിച്ചിട്ടുള്ളത്. അവരിൽ നിന്നാണ് ഹെസ്ബുള്ള ഈ പേജറിന് ഓർഡർ കൊടുത്തിട്ടുള്ളത്. ഏതാണ്ട് അയ്യായിരം പേജറോളമാണ് ഇതിലകത്തേക്ക്, അയ്യായിരം പേജറുകളിലാണ് ഈ പറയുന്ന എക്സ്പ്ലോഷൻ അല്ലെങ്കിൽ പൊട്ടിത്തെറി ഉണ്ടാക്കാനായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്.
നടന്നു.
അപ്പോൾ ഇപ്പോൾ ഈ തായ്വാൻ കമ്പനി അവകാശപ്പെടുന്നത് അവരാണ് ഈ കരാർ എടുത്തതെങ്കിലും അവർ ഈ പേജറുകൾ നിർമ്മിക്കാനായിട്ടുള്ള കരാറ് ഹംഗറിയിലുള്ള വേറൊരു കമ്പനിക്ക് കൊടുത്തിരുന്നു. അപ്പോൾ എന്തായാലും ഇത് അയ്യായിരത്തോളം പേജറുകളിൽ ഈ നിലയിൽ പൊട്ടിത്തെറിക്കുന്ന നിലയിലുള്ള ഒരു ഒരു സംവിധാനം രൂപപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിന് അസാധാരണമായിട്ടുള്ളൊരു സംഘടനാ മികവും അത് നടത്തിയെടുക്കാനായിട്ട് ലോജിസ്റ്റിക്കലായിട്ട് അത് എത്തിക്കാനായിട്ടുള്ളൊരു സാധനവും കാണണം. അത് അത് അതുപോലെ തന്നെയാണ് ഏതാണ്ട് സമാനമായ ഒന്ന് തന്നെയാണ് വാക്കി ടോക്കിയിലും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് ഈ ഇതിൻ്റെ ഒരു ബാറ്ററി, അതിൻ്റെ ബാറ്ററി വളരെ ചെറിയ ഒരു സാധനമാണ്. ആ ബാറ്ററി അല്ലെങ്കിൽ അതിൻ്റെ ബാറ്ററി പവർ വളരെ ചെറിയ ഒരു സാധനമാണ്. അതിന് അതിനകത്ത് ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനകത്തൊരു പൊട്ടിത്തെറി ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ നിലയിൽ ആൾ മരിക്കുന്ന രീതിയിലും പരിക്കേൽക്കുന്ന രീതിയിലും ഒന്നും തന്നെ ഒരു അത്ര ഗുരുതരമാകുന്നൊരു സാധനം ഉണ്ടാവില്ല. നമ്മുടെ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിക്കുന്ന പൊട്ടിത്തെറിച്ചാലുണ്ടാവുന്ന അപകടം പോലും ഈ നിലയിലുണ്ടാവുക അത്രയും ശക്തി കുറഞ്ഞ ഒരു ബാറ്ററിയാണ്. അപ്പം ബാറ്ററിയുടെ തകരാറ് കൊണ്ടായിരിക്കില്ല ഇത് സംഭവിക്കുന്നത്. അപ്പം അല്ലാതെയുള്ള ഏതെങ്കിലും ഒരു മാനിപ്പുലേഷൻ അതിനകത്ത് നടന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അതിനകത്ത് കൈകടത്തലുകൾ നടന്നിട്ടുണ്ടാവണം. അത് ഏത് ഏത് രീതിയിൽ നടന്നു എന്നുള്ളതാണ് അല്ലെങ്കിൽ അമ്പരപ്പിക്കുന്ന ഒരു സാധനം. അപ്പം ഇത് ഹെസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോണുകൾ ഇസ്രായേൽ ആർ ഇത് ചെയ്യുമെന്നുള്ള, അല്ലെങ്കിൽ മൊബൈൽ ഫോണ് കംപ്ലീറ്റ് അവർ ടാപ്പ് ചെയ്യുമെന്നും മറ്റും പറഞ്ഞാണ് മൊബൈൽ ഫോണുകൾ ഉപയോഗം നിർത്തുകയും അതിന് പകരമായിട്ട് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് പേജറുകൾ ഉപയോഗിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് ഹെസ്ബുള്ള വരുന്നത്. അപ്പം അതിലേക്ക് കൈകടത്തി അവർക്ക് ഇതുപോലെ ഒരു വളരെ മാസീവായിട്ടുള്ളൊരു ഓപ്പറേഷൻ നടത്താൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അത് ചരിത്രത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ നടക്കുന്നത്. അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് ഉണ്ട്. ഒന്ന്, ഹെസ്ബുള്ള എന്ന് പറയുന്ന ഇപ്പം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം അവർക്ക് അവർ അവർ ഭയപ്പെടുന്ന ഒരു ഒരു സംഘടനയാണെന്ന് പറയാം. കാരണം അവരുടെ കഴിഞ്ഞ ഒരു തവണ ഇവർ ലെബനനിൽ, വർഷം എനിക്കിപ്പോൾ ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, ലെബനനിൽ ഇസ്രായേൽ കടന്നു കയറിയെങ്കിലും അവർ ഹെസ്ബുള്ളയെ അവരവസാനം തിരിച്ചു പോകേണ്ടി വന്നു. അവരുടെ ഒബ്ജക്റ്റീവ്സ്, അവരുടെ ലക്ഷ്യങ്ങളൊന്നും നിറവേറ്റാതെ തിരിച്ചു പോവേണ്ടി വന്നു. അപ്പോൾ അത് ഇസ്രായേലിനൊരു ഡിഫീറ്റ് എന്നുള്ള അല്ലെങ്കിൽ ഒരു പരാജയം എന്നുള്ള നിലയിലാണ് മിഡിൽ ഈസ്റ്റിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും അല്ലെങ്കിൽ സുരക്ഷാ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തുന്നവർ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടനയെ ഏതാണ്ട് പൂർണ്ണമായിട്ടും ഇമ്മൊബിലൈസ് ചെയ്യുന്ന രീതിയിൽ ഉള്ള ഒരു ആക്ടായിരുന്നു ഈ പേജർ എക്സ്പ്ലോഷനിലൂടെ നടന്നത്. കാരണം നാലായിരത്തോളം അവരുടെ പേജറുകളിൽ വരുന്നു. ആയിരത്തി ആദ്യത്തും ആദ്യം വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുന്നതാണ്. അതായത് ഷമി സൂചിപ്പിച്ച പോലെ എട്ട് വയസ്സുള്ളൊരു കുട്ടി വരെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്.
ഉൾപ്പെടുന്നു.
പക്ഷേ ഇപ്പോൾ പറയുന്ന അവസാനത്തെ കണക്കുകൾ പറയുന്ന ആയിരത്തോളം പേർക്കാണ് ഇത് പരിക്കേറ്റത്. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഇവരുടെ അല്ലെങ്കിൽ ഇവരുടെ ഹെസ്ബുള്ള കേഡേഴ്സ് അവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണിത്. ഈ ഡിവൈസ് കമ്മ്യൂ ഉപയോഗിക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥയിലാകുമ്പോഴത്തേക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം മുഴുവൻ തന്നെ നിശ്ചലമാവുകയാണ്. ആ നിലയിൽ അതിൻ്റെ സാ ഒരു സായുധ സമരം നടത്തുന്ന അല്ലെങ്കിൽ സൈനികമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻസ് പോകുക എന്ന് പറയുന്നത് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചലമാവുക എന്നുള്ളതിൻ്റെ ഇതാണ്. അപ്പോൾ ഒന്നാമത്തെ അവരുടെ ഒബ്ജക്റ്റീവ് എനിക്ക് തോന്നുന്നത് ഇസ്രായേലിൻ്റെ ഒബ്ജക്റ്റീവ് ഇത് തന്നെയാണ്. കാരണം ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ മുഴുവൻ നിശ്ചലമാക്കുക, ഡിസറപ്റ്റ് ചെയ്യുക, അതുവഴി ഇവരുടെ ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങൾ. കാരണം ലെബനനിൽ നിന്ന് ഇവർ മിക്കവാറും വടക്കൻ ഇസ്രായേലിലേക്ക് ദിവസവും മറ്റേ മിസൈലുകളും ഡ്രോണുകളും എല്ലാം അയക്കുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിന് തൽക്കാലം ഒരു ശമനം വരുത്തുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ലെബനോണിലേക്ക് തന്നെ ഒരു കടുത്ത ആക്രമണം, ഒരു കടന്നുകയറ്റം തന്നെ നടത്തുക. കാരണം ഇവരുടെ കമ്മ്യൂണിക്കേഷൻ മുഴുവനായിട്ട് ശിഥിലമായൊരു സാഹചര്യത്തിൽ തിരിച്ച് അവർക്ക് ഒരു റെസിസ്റ്റൻസ് അവർ പഴയതുപോലെ ഒരുപക്ഷെ ചെയ്യാനായിട്ട് പറ്റ പറ്റാതിരിക്കുക. അങ്ങനെ പലതരത്തിലുള്ള സൈനികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പറയുന്ന തരത്തിലുള്ള സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ്സാണ് ഈ ഒരു നടപടിക്ക് പിന്നിൽ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് ഈ ഇതിൻ്റെ മറ്റൊരു വശമെന്ന് പറഞ്ഞാൽ നാളെ ഇത്, കാരണം ഇത് ഇപ്പോൾ ഇസ്രായേൽ നടത്തിയൊരു ഓപ്പറേഷൻ നാളെ വേറെ ആർക്ക് വേണോ നടത്താമെന്നുള്ളതിൻ്റെ കാരണം. അപ്പോൾ അതുമാണ് ഞാൻ പറയുന്നത്, മൊബൈൽ ഫോണും അല്ലെങ്കിൽ ഇത്തരമുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളെല്ലാം തന്നെയും ഈ പറയുന്ന സെക്യൂരിറ്റി ബ്രീച്ചിന് കേപ്പബിളാണ്, അല്ലെങ്കിൽ അതിൻ്റെ സെക്യൂരിറ്റിയെ ബ്രീച്ച് ചെയ്യുന്ന നിലയിൽ അതിനെ ഒരു വെപ്പണൈ വെപ്പണാക്കാം. വെപ്പണൈസേഷൻ ഓഫ് the phone എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് അതിനെ ഒരു ആയുധമാക്കുകയാണ്. ഇത് മൊബൈൽ ഫോണിൽ മാത്രം നിൽക്കില്ല, നാളെ ഈ തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസുകൾ നമ്മുടെ വാഹനങ്ങളിലുണ്ടാവാം. അതിലെല്ലാം തന്നെയും ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ സിവിലിയൻ ലൈഫിൻ്റെയും അല്ലെങ്കിൽ സൈനികരും സൈനികേതരും അല്ലാത്ത ഒരു ഇതുണ്ടല്ലോ, സൈ എന്നുള്ളൊരു ഡിവിഷൻ ലോകത്ത് മുഴുവനുണ്ട്. സൈനിക ഇത് ജീവിതവും അല്ലെങ്കിൽ സൈനികരുടെ ഒരു ഇത് സംഭവം യുദ്ധവും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ആ യുദ്ധത്തിൽ സൈന്യമാണ്, രണ്ട് രാജ്യത്തെയും സൈന്യങ്ങൾ തമ്മിലാണ് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോഴും സാധാരണ യുദ്ധമുറ അനുസരിച്ച് സാധാരണ ജനങ്ങളെ അത് ബാധിക്കത്തില്ല എന്നുള്ളൊരു നിലയിലാണ്. അന്ന് സിവിലിയൻ പോപ്പുലേഷനെ ഒഴിവാക്കണം എന്ന് പറയുന്നതാണ് ഈ ആധുനിക കാലത്തെ യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ പുതിയ തരത്തിലുള്ള യുദ്ധത്തിനെ കുറിച്ചിട്ടുള്ള ഈ രണ്ട് ഒന്നും രണ്ടും ലോക യുദ്ധങ്ങൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ലോകവ്യാപകമായിട്ടുള്ളൊരു രീതിയാണ്. അപ്പം അതിനെ ഇല്ലാതാക്കുന്ന ഒരു സാധനം കൂടിയാണ് ഈ ഇതിലൂടെ നടന്നിരിക്കുന്നത്. അതായത് സാധാരണ ഏത് മനുഷ്യനും ഉപയോഗിക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസിനെ വെപ്പണൈസ് ചെയ്ത ഒരു സംവിധാനമാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന, അത് നാളെ ഏതെല്ലാം തരത്തിലുള്ള റെപ്പർക്കഷൻസ് ഉണ്ടാക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ടാണ് പറയണത്, പ്രൈവസിയേക്കാൾ ജീവൻ്റെ സുരക്ഷ എന്നുള്ളത് നാളെ മൊബൈൽ ഫോണിനെ കുറിച്ചും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളെക്കുറിച്ചും മനുഷ്യർക്ക് തോന്നിക്കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല.
ഇപ്പോൾ ലെബനനിലെ ഒരു ദേശീയ ദുരന്തമായിട്ടാണ് ഈ രണ്ട് ദിവസങ്ങളിൽ നടന്ന അപകടത്തെ അവർ കാണുന്നത്. വെസ്റ്റ് ഏഷ്യയുടെ സാഹചര്യം കുറച്ചും കൂടെ വഷളാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒരു ഉൾഭയം പലർക്കും ഉണ്ട്. എന്തും എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. കാര്യം വന്ന റിപ്പോർട്ടുകളെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മേ ഒരുപക്ഷെ മരണനിരക്കുകൾ കൂടാം, പരിക്കേറ്റവരുടെ സംഖ്യ കൂടാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിനെ അവരെങ്ങനെയായിരിക്കാം നേരിടാൻ, അവർക്ക് എങ്ങനെയായിരിക്കും ഒരു സാഹചര്യത്തെ നേരിടാൻ കഴിയുക?
അല്ല, ഇത് നമുക്ക് അറിയാം. ഇപ്പം ഷമി പറഞ്ഞ പോലെ വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഭയങ്കര ഒരു സംഘർഷഭരിതമായ ഒരു മേഖലയാണ്, ഒരു പ്രദേശമാണ്. അതിലെ ഒരു പ്രധാന ഒരു പ്രധാന കൾപ്രിറ്റ് അല്ലെങ്കിൽ പ്രധാന ഉത്തരവാദി എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലാണ്.
ഉം.
അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു കഴിഞ്ഞ എഴുപത് എഴുപത്തെട്ട് വർഷമായിട്ട് ഇസ്രായേൽ രൂപീകരിച്ച, നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രൂപീകരിച്ച കാലം മുതലുള്ള ഒരു ചരിത്രമുണ്ട്.
അതുകൊണ്ട് വെസ്റ്റ് ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളുമുണ്ട്. അപ്പം ഇപ്പം നമുക്കറിയുന്നത് പോലെ വെസ്റ്റ് ഏഷ്യയുടെ പ്രധാന സംഘർഷ മേഖലകൾ ഒന്ന് ഇറാൻ, ഒന്ന് ഇറാഖ്, പിന്നെ വെസ്റ്റ് ഏഷ്യയുടെ ഭാഗമല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് വരുന്ന ലിബിയ മുതൽ സിറിയ വരെയുള്ള സാധനങ്ങൾ, പിന്നെ പാലസ്റ്റൈൻ. ഈ പ്രദേശം ഇപ്പം നമുക്ക് കഴിഞ്ഞ ഇപ്പം അടുത്ത ഒക്ടോബർ ഏഴാം തീയതി ഒരു വർഷം തികയാണ് ഗാസ ഇത് നടന്നിട്ട്. അപ്പം നമ്മൾ ലോകം കണ്ട ഏറ്റവും വലിയൊരു ദൈനംദിന ജനസൈഡിനെ നമ്മൾ വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് ഇസ്രായേലിനെതിരെ ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അങ്ങനെയുള്ള പല അന്തർദേശീയ വേദികളും ഇസ്രായേലിൻ്റെ നടപടിക്കെതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ അവരുടെ സൈനിക നടപടിക്ക് യാതൊരു തരത്തിലുള്ള മാറ്റവും വരുത്തിയിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ഹെസ്ബുള്ള ലെബനനിൽ, യമനിൽ നിന്ന് മറ്റേ ഹുതി വംശജരെന്ന് പറയുന്നവർ, ഇവരെല്ലാമാണ് ഇസ്രായേലിനെതിരെയുള്ള ഒരു റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ നടത്തുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലും അല്ലെങ്കിൽ മറ്റുള്ള അമേരിക്കൻ രാജ്യങ്ങൾ പറയുന്ന അവർ ഭീകരപ്രവർത്തനമാണ് നടത്തുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന ഒരു വലിയ സിറ്റുവേഷൻ, അങ്ങനെയുള്ള ഒരു വലിയ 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 ഏറ്റവും അതിൽ സംഘടിതമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഈ ഹെസ്ബുള്ള എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കെതിരെ വന്ന ഒരു ആക്രമണം അവരേത് നിലയിലാണ് ഇതിനെ പ്രതികരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ അവർ ഇസ് അവർ ഇസ്രായേൽ പറയുന്നത് അവർ ഇറാൻ്റെ ഒരു പ്രോക്സിയാണെന്നാണ്, ഇറാന് വേണ്ടിയിട്ടാണ് അവരിതെല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ഇറാനുമായിട്ട് നേരിട്ട് ഉള്ളൊരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഇറാന് ആയിട്ട് നേരിട്ടുള്ളൊരു യുദ്ധം നടത്തണമെന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു വലിയ ഒബ്ജക്റ്റീവാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഈ പശ്ചിമേഷ്യൻ ഇതിൽ ഏറ്റവും സംഘടിതമായിട്ടുള്ളൊരു സൈനിക ശക്തിയുള്ളത് ഇറാനാണ്. നേരത്തെ ഇറാഖിനതുണ്ടായിരുന്നു, പക്ഷേ ഇറാഖ് രണ്ട് യുദ്ധങ്ങൾ കഴിഞ്ഞതോടുകൂടി ഇറാഖ് കംപ്ലീറ്റ് ശിഥിലമായി, ഒരു രാജ്യം എന്നുള്ള നിലയിൽ തന്നെ ഇറാഖ് ശിഥിലമായി കഴിഞ്ഞു. അപ്പോൾ ഇറാനാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ടാർഗറ്റ്. അപ്പോൾ ഇറാനെതിരെയുള്ള ഒരു യുദ്ധം അത് പക്ഷേ ഇസ്രായേലിന് ഒറ്റയ്ക്ക് ആ യുദ്ധം നടത്തണമെന്നില്ല, അതിന് അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ എല്ലാത്തിൻ്റെയും പിന്തുണ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാൻ ഒരു ഒരു എന്താ പറയുന്ന ഒരു റോഗ് സ്റ്റേറ്റ് ആണെന്നോ അല്ലെങ്കിൽ ഒരു റോഗ് രാജ്യം, തെമ്മാടി രാജ്യമാണെന്നുള്ള വലിയൊരു പ്രചരണം ഇവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ നിലയിലുള്ള ഒരു സംഭവം, കാരണം ഈ ഒരു ഹെസ്ബുള്ളയുടെ നേർക്ക് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറാൻ നേരിട്ട് ഇസ്രായേലിനെതിരെ ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ അത് തിരിച്ച് ആ പ്രദേശത്ത് മുഴുവനായിട്ട് വലിയ വ്യാപകമായിട്ടുള്ളൊരു യുദ്ധത്തിൻ്റെ ഒരു സാഹചര്യം ഒരുക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു മൂന്നാം ലോക യുദ്ധത്തിൻ്റെ തന്നെ തുടക്കം വേണമെങ്കിൽ അവിടെ നിന്നാവാൻ പറ്റും. പക്ഷേ ഇതുവരെ ഇറാൻ അതിലേക്ക്, ആ കെണിയിലേക്ക് ഇറാൻ വീണില്ല എന്നുള്ളതാണ്. കാരണം രണ്ട് മൂന്ന് ഇറാനിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു സീരീസ് ഓഫ് സാധനങ്ങൾ, പ്രൊവോക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലുണ്ടായത് ഹമാസിൻ്റെ രാഷ്ട്രീയ നേതാവിനെ ടെഹ്റാനിൽ വെച്ചിട്ട് വധിക്കുന്നതാണ്.
വധിച്ചതാണ്.
അതിനു മുമ്പ് ഇറാൻ്റെ സെക്യൂരിറ്റി ചീഫിനെ വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ സാധാരണഗതിയിൽ ഇറാൻ ഒരു റിട്ടാലിയേറ്ററി സ്റ്റെപ്പ് എടുക്കേണ്ടതാണ്. പക്ഷേ ഇറാൻ ഇതുവരെ അങ്ങനെ ഒരു റിട്ടാലിയേറ്ററി സ്റ്റെപ്പ് നേരിട്ടെടുക്കുന്നില്ല. അപ്പം ഇസ്രയേലും അല്ലെങ്കിൽ ബാക്കിയുള്ള അമേരിക്ക അടക്കമുള്ള ആളുകൾ പറയുന്നത് ഇറാൻ നേരിട്ട് ഈ റിട്ടാലിയേറ്ററി സ്റ്റെപ്പ് എടുക്കുന്നതിന് പകരം ഹെസ്ബുള്ള, ഹുതി ഇങ്ങനെയുള്ള അവരുടെ എന്താ പറയുന്നത് അവരുടെ അവർ സ്പോൺസർ ചെയ്ത ഗ്രൂപ്പുകളെ കൊണ്ട് ആക്രമിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഈ സ്ട്രാറ്റജി മാറാനായിട്ട് ഇറാൻ അല്ലെങ്കിൽ ഈ സ്ട്രാറ്റജിയിൽ നിന്ന് മാറി ഒരു കൂടുതൽ ഡയറക്റ്റായ ഒരു കൺഫ്രണ്ടേഷന് പോകാനായിട്ട് ഇറാൻ തയ്യാറാവുമോ? അങ്ങനെ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ അത് മിഡിൽ ഈസ്റ്റിൻ്റെ സ്ഥിതികളെ ഏതൊക്കെ നിലയിൽ ബാധിക്കും? ഒരുപക്ഷെ അടുത്ത രണ്ട് മൂന്ന് അല്ലെങ്കിൽ ദിവസങ്ങളോ ആഴ്ചകൾക്കോ ഉള്ളിൽ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വരും. കാരണം പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഇന്ന് ഈ പറയുന്ന ഈ ആക്രമണം നടന്നതിനെതിരെയുള്ള റിട്ടാലിയേഷൻ ഏത് നിലയിലായിരിക്കും ഇപ്പോൾ ഹെസ്ബുള്ള എന്ന് പറയുന്ന ഒരു കക്ഷികൾക്ക് നടത്താൻ പറ്റുക എന്നുള്ളത് വളരെ നിർണായകമാണ്. കാരണം അവരുടെ കമ്മ്യൂണിക്കേഷൻ ആണ് ഇതായിട്ടുള്ളത്. ഇപ്പം നമുക്ക് അതിൻ്റെ ടെക്നിക്കലായിട്ടും അത് എങ്ങനെയാണത് സംഭവിച്ചിരിക്കാൻ ഇടയുണ്ടതെന്നെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ കൊളീഗ് തന്നെ ഹരി നാരായൺ നമുക്ക് വേണ്ടി എഴുതുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടെ അതിൻ്റെ വിശദീകരണങ്ങളുണ്ടാവും, ഏത് നിലയിലാണ് ഈ സംഭവങ്ങൾ അവർ ഓർഗനൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക എന്നുള്ള നിലയിൽ. പക്ഷേ ഒരു കാര്യം വളരെ ഉറപ്പാണ്, പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ദിവസങ്ങളായിരിക്കും ഇനിയുള്ള വരാനിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് കേരളത്തിനെ പോലെയുള്ള പ്രദേശങ്ങളിൽ അത് കുറച്ചുകൂടെ വ്യാകുലതയുണ്ട്. കാരണം നമ്മുടെ നല്ലൊരു ശതമാനം ആളുകൾ ജോലി ചെയ്യുന്നത് ഈ ഈ പറയുന്ന പ്രദേശത്താണ്. അവിടെ ഡയറക്റ്റായിട്ട് സംഘർഷമൊന്നും ഉണ്ടായില്ലെങ്കിലും മറ്റുള്ള പ്രദേശത്തെ ഈ സംഘർഷം അവിടെ എല്ലാം തന്നെയും ഒരു കാസ്കേഡിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ശേഷിയുള്ളതാണ്. ഏതായാലും ഈ ഒരു സംഭവം വരണ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിശദമായ ചർച്ചകൾക്കും അല്ലെങ്കിൽ വിശദമായ പരിശോധനകൾക്കും വിധേയമാക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.